empuraan സിനിമ empuraan സിനിമയെ പറ്റിയിട്ട് പറഞ്ഞാൽ അത് വിവാദമാകുമോ എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷെ എന്റെ ഒപ്പീനിയൻ കണ്ടത് തോന്നിയത് ഞാൻ പറയാം. ആഹ് ഇപ്പൊ ആക്ച്വലി ആ മൂവിയിൽ തന്നെ കാണിക്കുന്നുണ്ട്, മഞ്ജു വാര്യറിനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്ന ഒരു പോർഷൻ കാണിക്കുന്നുണ്ട്. ആഹ് അതേ നമ്മളൊരു പബ്ലിസിറ്റി കൊടുത്ത് ആൾക്കാർക്കിടയിലേക്ക് ഇറങ്ങുക എന്ന് പറയുന്നൊരു സംഭവമാണ് അതിൽ കാണിക്കുന്നത്. അതേ ഒരു സംഭവം തന്നെയാണ് എനിക്ക് ഇതിൽ തോന്നിയത്. It's all kind of promotion. ഇപ്പോ empuraan കണ്ട ആൾക്കാര് കട്ട് ചെയ്ത പാർട്ട് കാണാനായിട്ട് രണ്ടാമതൊന്നും കൂടി പോകും. പിന്നെ അത് മാത്രമല്ല, കുറച്ച് പോർഷൻസ് കട്ട് ചെയ്യുന്നു എന്ന് അറിയുന്ന അറിയുന്ന ഉള്ളിൽ തന്നെ ഒരുപാട് ടിക്കറ്റ് ബുക്കിംഗ് ഉണ്ടായിരുന്നു. ആ, ഒരുപാട് പേര് പോയി കാണുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. So it's all kind of promotion എന്ന് ഞാൻ പറയുള്ളൂ. ആഹ് എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. പിന്നെ മൂവി ടു മൂവിയുടേതായിട്ടുള്ള രീതിയിൽ കാണുക. ചിലത് ഓപ്പൺ ആയിട്ടെല്ലാം പറയും, ചിലത് പറയില്ല. ആഹ് അതൊക്കെ അവരുടേതായിട്ടുള്ള രീതി. പക്ഷെ ഇപ്പൊ നടന്നൊരു ആഹ് പ്രശ്നം എന്ന് പറയുന്നത് ഒരു പ്രമോഷന്റെ ഭാഗമായിട്ട് എനിക്കത് ഫീൽ ചെയ്തിട്ടുണ്ട്. Thank you.